മറ്റൊരു ദുഃഖവാർത്ത കൂടി. സിനിമാ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. പ്രമുഖ താരത്തിന്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൃദയാഘാതം മൂലമാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ഒട്ടനവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. തമിഴ് ചലച്ചിത്ര നടനും രാഷ്ട്രീയ നേതാവുമായ അരുൾമണിയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിൽ വെച്ചായിരുന്നു പ്രിയ താരത്തിന്റെ അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. 65 വയസ്സായിരുന്നു. അഴകി, തെൻട്രൽ, സാമിനിയൻ, സിംഗം തുടങ്ങി നിരവധി തമിഴ് ചിത്രങ്ങളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. AIADMK അംഗമായിരുന്ന അരുൾമണി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിലായി യാത്ര ചെയ്ത് പ്രചാരണം നടത്തിവരികയായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹം തെരഞ്ഞെടുപ്പ് തിരക്കിലായിരുന്നു. വ്യാഴാഴ്ചയാണ് ചെന്നൈയിലേക്ക് മടങ്ങിയെത്തിയത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എങ്കിലും താരത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കുറച്ചു നാളുകളായി സിനിമ ഉപേക്ഷിച്ച് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വളരെയധികം സജീവമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വേർപാട് സിനിമാ ലോകത്തെ ഒന്നാകെ തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.